നാലു വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പുനലൂർ ശ്രീനാരായണ കോളേജിലെ വിദ്യാർത്ഥികൾ K S R T C bus stand മൈതാനിയിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ നാല് വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്നതിന്റെ പ്രചരണാർത്ഥമാണ് പുനലൂർ ശ്രീനാരായണ കോളേജ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. ഈ വരുന്ന ജൂലൈ ഒന്ന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് എസ് എൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനം പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിക്കും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷൈനി മാത്യൂസ് അധ്യക്ഷത വഹിക്കും.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കുട്ടികളുടെ അഭിരുചിക്കിണങ്ങിയ നിരവധി കോഴ്സുകളാണ് കോളേജ് നൽകുന്നതെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. അധ്യാപകരായ ഷിബു T, doctor Bijo S Anand, Deepthi P S, Neethu Pradeep എന്നിവർ നേതൃത്വം നൽകി. നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ജൂലൈ ഒന്നിന് വഴുതക്കാട് ഗവൺമെന്റ് വിമൻസ് കോളേജിൽ നിർവഹിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു അധ്യക്ഷത വഹിക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.